ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഭരണങ്ങാനം അൽഫോൺസാമ്മ ചേർച്ചിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിന് മുന്നേ ഞാൻ ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നല്ല ഫുഡ് ക്യാൻറ്റീൻ ഉണ്ട്, നല്ല നമുക്ക് അൽഫോൺസാമ്മയുടെ മോതിരം, മാല, കൊന്ത ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സ്റ്റാളുണ്ട്. പിന്നെ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇത് കൊടിമരമാണ് ഈ ബാക്കിൽ കാണുന്നത്, കണ്ടോ? ഇനി ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം.
നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. താതനാം ദൈവം നിന്നയന്നു നൽകി പുത്രനാമീശോ എന്ന തിരുവോസ്തിയാ കൂടെ വസിക്കുന്ന സ്നേഹമേ, കൂരിരുളെല്ലാം നീക്കണേ.
ഇന്നിവിടെ എന്തെങ്കിലും പ്രത്യേക ഡേ ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു. എനിക്കിന്ന് അപ്പവും വീഞ്ഞും പള്ളിയിൽ വന്നിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ വരുവും പോവും ഒക്കെ ചെയ്യാണ്. ഇത് കുമ്പസാര കൂടാണ്. ഇവിടെ കുമ്പസരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അതിനകത്തോട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ പെർമിഷൻ ഇല്ല. ഇത് പ്രാർത്ഥന റൂമാണ്. അതുപോലെ തന്നെ നമ്മൾ എഴുത്തിനിരുത്തിക്കില്ലേ അതുപോലെയുള്ള ചെയ്യുന്നത്, വെഞ്ചിരിപ്പ്, കുമ്പസാര, അതെല്ലാം ഇതിനകത്തും ചെയ്യും, ഈ റൂമിനകത്തും.
ഇനി പുറത്ത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്പേസാണിത്. നേരത്തെ ഇവിടെ ആയിരുന്നില്ല, കുറച്ച് മാറിയിട്ട് ഒരുപാട് സൈഡിലിങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഒരു ഇതുപോലത്തത് മാത്രമേ കാണാനുള്ളൂ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ പോണ്ടുണ്ട്, അവിടെ നിറച്ച് ഫിഷൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് നേരെ നമ്മൾ പോയത് ഈ അൽഫോൺസ അമ്മയുടെ കൊന്ത, ഫോട്ടോസ്, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ളൊരു ചെറിയ സ്റ്റാളൊക്കെ അവിടെ തന്നെയുണ്ട്. ഒരുപാട് സാധനങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ കുറേ നേരം നോക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരുപാട് കൊന്ത പല ടൈപ്പിലും മുത്തിലും കല്ലിലും ഒക്കെ തീർത്ത കൊന്തകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഒരുപാട് ടൈപ്പിലെ കാൻഡിലുണ്ട്. പലതിനും പല ഫ്ലേവറാണ്. നമുക്ക് ഓരോ അത് കത്തിക്കുമ്പോൾ ഓരോ മണം നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണോ അത് നമുക്ക് നോക്കിയെടുക്കാം. ഈ കാൻഡിൽ ഞാൻ വാങ്ങിച്ചു. അതൊരു ലെമൺ ടൈപ്പ്, ലെമണിൻ്റെ ഒരു ഫ്ലേവറാണത്. പിന്നെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. യേശുദേവൻ്റെ മോതിരം, പല ടൈപ്പിലുള്ള മോതിരം, കല്ല് വെച്ചതും കല്ല് വെക്കാത്തതും യേശുവിൻ്റെ പടമുള്ളതും കുരിശിൻ്റെ പടമുള്ളതും ഒക്കെയുള്ള ഇഷ്ടം പോലെ മോതിരവും കൊന്തയും ഒക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. ഇത് ഇങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കും. ഓരോ ടൈമിലും ഓരോരോ കളർ വരുന്ന കറണ്ടിൽ വെക്കുന്ന ഒരു ലൈറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നല്ലൊരു കാഴ്ച, ഒരു നല്ല ആകാശ കാഴ്ച ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വല്ല പഞ്ഞിക്കെട്ടിൽ നിൽക്കുകയാണെന്ന് തോന്നിപ്പോകുന്ന അത്രയും രസമുള്ളൊരു കാഴ്ചയാണ്. അങ്ങ് ദൂരെ കാണുന്നത് വാഗമൺ ആ ഭാഗമാണ് ആ കാണുന്നത്. നല്ല രസമില്ലേ? കുറേ നേരം ഞാൻ ഇങ്ങനെ അവിടെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ശരിക്കുമുള്ള സെന്റ് മേരീസ് അൽഫോൺസ ചർച്ച്. നമ്മൾ നേരത്തെ കണ്ടത് കബറടക്കുന്ന സ്ഥലമാണ് നേരത്തെ കണ്ടത്. ഇതാണ് പണ്ടേ ഉള്ള ആദ്യമേ ഉണ്ടായ ചർച്ച് എന്ന് പറയുന്നത്. ഇത് സിസ്റ്റേഴ്സൊക്കെ താമസിക്കുന്ന അവരുടെ ഹോസ്റ്റലാണ് ഈ കാണുന്നത്.
ഇത് ഇവിടുത്തെ നേർച്ച അപ്പമാണ്. ഇത് കൂടാതെ ഇവിടുത്തെ നേർച്ച എന്ന് പറയുന്നത് മുത്തുക്കുട നേർച്ച, വസ്ത്ര നേർച്ച, പിന്നെ തിരി നേർച്ച, അങ്ങനെ കുറേ നേർച്ചകളുണ്ട്. അതൊക്കെ നമുക്കിവിടെ അർപ്പിക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ മ്യൂസിയം ഉണ്ട്, അൽഫോൺസാമ്മയുടെ മ്യൂസിയം. അങ്ങോട്ടേക്കാണ് പോകുന്നത്.
നമ്മൾ നേരത്തെ കണ്ട പള്ളിയിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് കുറച്ചങ്ങോട്ട് നടന്നാൽ മതി മ്യൂസിയത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് നടക്കേണ്ട ദൂരമേ ഉള്ളൂ.
ഇതാണ് അൽഫോൺസാമ്മയുടെ മ്യൂസിയം. ബട്ട് നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ആറ് മണിയായി. ആറ് മണി വരെ ഇവിടെ അകത്ത് കയറാൻ പറ്റുള്ളൂ. ആറ് മണി കഴിഞ്ഞു, ഇതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതിനകത്തെ കാഴ്ചകൾ വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പം വേറൊരു ദിവസമല്ല, ഇന്ന് തന്നെ കാണിച്ചു തരാം. നമുക്ക് അവർ തുറന്നു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് തന്നെ എന്തായാലും നമുക്ക് മ്യൂസിയം കാണാം.
അങ്ങനെ നമുക്ക് തുറന്നു തന്ന് നമ്മൾ അകത്ത് കയറി. ഫസ്റ്റ് ചെറിയൊരു റൂമൊക്കെയാണ് കാണുന്നത്. ഞാൻ അതെടുക്കാൻ വിട്ടുപോയി. ഇത് ചാവറയച്ചൻ അൽഫോൺസാമ്മ രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് രോഗശാന്തി കൊടുക്കുന്ന ആ ഒരു ഇത് രൂപം ഇങ്ങനെ അവരിങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നതാണ്. ശരിക്കും ഒരാൾ കിടക്കുന്നത് പോലെ തന്നെയുണ്ട്. നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ അങ്ങനെ ഫീൽ ആവുക. പിന്നെ കുറേ വിളക്കും അൽഫോൺസാമ്മ ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങളും ബുക്കുകളും പഠിച്ച ബുക്കുകളും പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറേ പിക്ചേഴ്സും അൽഫോൺസാമ്മ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും മുടിയും മുടി ചീകിയത്, ചീപ്പ്, കിടന്ന ബെഡ്, അതുപോലെ ഉപയോഗിച്ചിരുന്ന കുട, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, സ്പൂണ്, ഭക്ഷണം കഴിച്ചിരുന്ന പാത്രം, ഗ്ലാസ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ അൽഫോൺസാമ്മ ഉപയോഗിച്ചിരുന്ന കട്ടില്, ചെയറ്, ഉപയോഗിച്ചിരുന്ന കുട, ചെരുപ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, എന്തൊക്കെ അൽഫോൺസാമ്മ ഉപയോഗിച്ചിരുന്നോ ആ സാധനങ്ങളെല്ലാം ഈ മ്യൂസിയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു ചെയറാണ് ഇരിക്കുന്നത്, അതിൻ്റെ അടുത്ത് കാണുന്നത് കുടയാണ്. പിന്നെ ഉള്ളിൽ ലൈറ്റിൻ്റെ പ്രോബ്ലം, നമ്മൾ വന്നത് ലേറ്റായിട്ടാണ്, ആറു മണി കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറവും ബുദ്ധിമുട്ടും ഒക്കെ ഞാൻ ഈ അടുത്ത വീഡിയോയിലുണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ തൽക്കാലം ഒന്ന് ക്ഷമിക്കുക. ഈ മുത്തശ്ശി കാണിക്കുന്നത് അൽഫോൺസാമ്മയുടെ കൂടെ പഠിച്ച ഫ്രണ്ടാണ്. ഇത് അൽഫോൺസാമ്മ മരിച്ചതിന് ശേഷം പെട്ടിയിൽ കൊണ്ടുപോയതൊക്കെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ, കൊന്തയുടെ ഭാഗങ്ങൾ, തലമുടി, അങ്ങനെ അൽഫോൺസാമ്മയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് അൽഫോൺസാമ്മയുടെ പഴയ വീടാണ്. ജനിച്ചത് ഈ വീട്ടിലാണ്. അതിൻ്റെ ഫോട്ടോസൊക്കെയാണ് അവിടെ വച്ചിരിക്കുന്നത്. അതുപോലെ അൽഫോൺസാമ്മയുടെ കൂടെ പഠിച്ച കൂട്ടുകാരികളുടെ ഫോട്ടോസ്, ബെഡ്റൂം.
അൽഫോൺസാമ്മയുടെ ഫാദറാണിത്. അങ്ങനെ അൽഫോൺസാമ്മയുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും സ്കൂളും പഠിച്ച സ്കൂളും വീടും പിന്നെ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ പിക്ചറിലൂടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ. നമുക്കത് കയറുമ്പോൾ ഒരു വേറൊരു ഫീലാണ് അതിനകത്ത് കയറുമ്പോൾ. എല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. കുറേ സമയം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും ഒന്ന് ബോറടിക്കില്ലേ? അപ്പോൾ ആർക്കെങ്കിലും കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഭരണങ്ങാനം, പാലാ, കോട്ടയം പാലാ ഭരണങ്ങാനം അറിയാമല്ലോ, അൽഫോൺസാമ്മയുടെ ചേർച്ച് എവിടെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പം കാണുക, പള്ളിയിൽ പോകുമ്പം മറക്കാതെ മ്യൂസിയമൊക്കെ ഒന്ന് കയറി കാണുക.
അങ്ങനെ മ്യൂസിയമൊക്കെ കണ്ട് രാത്രിയായി. അവിടെ രാത്രിയായി നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ പുറം കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല കിണറൊക്കെ ഉണ്ട്, ഹോസ്റ്റൽ സൗകര്യമെല്ലാം ഉണ്ട്. ഇവിടുത്തെ സിസ്റ്റർമാരെല്ലാം താമസിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും എല്ലാം ഹോസ്റ്റലിലെല്ലാം ഇവിടെയാണ്. സ്കൂൾ ഓഫ് ബോർഡിംഗ് ഒക്കെ ഇവിടെയാണ് ഉള്ളത്. അപ്പം നം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റും ഇടുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.